നമസ്കാരം. കഷ്ടകാല സമയത്ത് ഈ പക്ഷികൾ നിങ്ങളുടെ വീട്ടിൽ വന്ന് കൂടുവയ്ക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ പക്ഷികളെ ഓടിക്കേണ്ടതുണ്ട്. അതിൽ ഒന്നാമത്തെ പക്ഷിയാണ് പ്രാവ്. പ്രാവ് ഒരു കാരണവശാലും നമ്മുടെ വീട്ടിൽ വന്ന് കൂടൊരുക്കുന്നതും അത് കുറുകിക്കൊണ്ട് മുട്ടയിടുന്നതും അശുഭ ലക്ഷണമാണ്. നിങ്ങൾ പുറത്തെവിടെയെങ്കിലും കൂടൊരുക്കി പ്രാവിനെ വളർത്തുന്നതിൽ തെറ്റില്ല. പക്ഷേ വീടിനകത്ത് പ്രാവ് കൂടൊരുക്കുന്നത് വളരെ കഷ്ടകാലം പിടിച്ച സമയമാണ്. അതുപോലെ കാക്ക നമ്മുടെ വീടിന്റെ പരിസരത്ത് ഏതെങ്കിലും വലിയ മരത്തിൽ കൂടൊരുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ കൂട് മാറ്റേണ്ടതാണ്. ആ കൂട് ഒരുക്കി മുട്ടയിട്ട് കുട്ടികൾ വിരിയുന്നതോടുകൂടി നമ്മളും നാല് ദിക്കും പറക്കേണ്ടി വരും. അതുപോലെ തന്നെയാണ് പിന്നീട് ഒരു ജീവിയാണ് വവ്വാൽ. വവ്വാൽ ഒരു കാരണവശാലും നമ്മളുടെ വീടിന്റെ ഏതെങ്കിലും ഒരു ദിക്കിൽ, വീടിനകത്തോ എവിടെയും കൂട് വെക്കാൻ പാടില്ല. വളരെ കഷ്ടകാലം പിടിച്ച സമയത്താണ് ഈ മൂന്ന് പക്ഷികളും നമ്മുടെ വീട്ടിൽ കൂടൊരുക്കുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് ഇരിക്കണം.